ഫ്രണ്ട്സ്, അതിരാവിലെ 6 മണിക്ക് കളമശ്ശേരിയിലെത്തണം. പാലക്കാട് നിന്ന് കളമശ്ശേരിയിൽ രാവിലെ 6 മണിക്ക് എത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് വിഷമം പിടിച്ച സംഭവമായതുകൊണ്ട് തന്നെ ഞാൻ തലേ ദിവസം വൈകുന്നേരം തന്നെ പുറപ്പെട്ടു. രാത്രിയിൽ ചുരുങ്ങിയ ചിലവിൽ എവിടെ താമസിക്കാമെന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് ഗൂഗിളിൽ നോക്കിയപ്പോൾ അതെന്നെ ഒരു യൂട്യൂബിലേക്ക് കൂട്ടിയിട്ട് പോയി. അവിടെയാണ് ഞാൻ അറിഞ്ഞത് നമ്മളുടെ ആലുവ മെട്രോ സ്റ്റേഷന് കീഴെ ആലുവ ഡോർമെട്രി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആലുവയിൽ ഇറങ്ങുകയും ആലുവ ഡോർമെട്രി അത് അന്വേഷിച്ച് ആലുവ മെട്രോയിലെത്തുകയും ചെയ്തു. അവിടെ ഡോർമെട്രി ഉണ്ട്. ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് ആ ഒരു ഡോർമെട്രി എന്ന് വെച്ചാൽ നമ്മൾ കണ്ട വീഡിയോ, ഞാൻ കണ്ട വീഡിയോസിലെല്ലാം അതിൽ 250 രൂപയ്ക്ക് നിങ്ങൾക്ക് സുരക്ഷിതമായിട്ടും നല്ല സൗകര്യത്തോടു കൂടിയുമുള്ള ഒരു ഡോർമെട്രി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, 250, 300, 350 അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആ ഒരു ഡോർമെട്രി സൗകര്യമുള്ളത്. ട്രെയിനിലെ ബർത്തുകളെ അനുസ്മരിക്കും വിധം അങ്ങനെയുള്ള ഒരു അറേഞ്ച്മെൻറ്റാണ് ഡോർമെട്രി. ഇത് നമ്മളുടെ ഡോർമെട്രിയുടെ മുൻപിലുള്ള സ്ഥലമാണ്. ഇതിൻ്റെ മുൻപിലായി തന്നെയാണ് നമ്മളുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും മറ്റും. എന്തെങ്കിലും രാത്രി ഭക്ഷണം കഴിച്ചിട്ടാകാം റൂമിലേക്ക് പോകൽ എന്ന് വിചാരിച്ച് ഞാൻ ഒരു റെസ്റ്റോറൻറ്റ് തേടി ഇവിടെയൊക്കെ നടന്നു. പക്ഷേ ഒരുപാട് ദൂരം നടന്നിട്ടും നല്ല ഒരു റെസ്റ്റോറൻറ്റ് കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. കുറച്ചകലെയായുള്ള ഒരു കടയിൽ നിന്നും ഞാൻ ദോശ കഴിച്ച് തിരിച്ച് റൂമിലേക്ക്, ഈ ഒരു ഡോർമെട്രിയിലേക്ക് വന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, 3 തട്ടുകളിലായിട്ടാണ് ഈ ഒരു ഡോർമെട്രി സൗകര്യം. അങ്ങനെ പല പല തട്ടുകളായിട്ട് ഒരുക്കിയിരിക്കുന്നതാണ്. ലോവർ ബർത്തിന് 350, മിഡിൽ ബർത്തിന് 300, അപ്പർ ബർത്തിന് 250 എന്നിങ്ങനെയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇങ്ങനെയാണ് അവിടുത്തെ ഒരു റിസപ്ഷൻ. The bed metro എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഉള്ളിലെ ആ ഒരു കാഴ്ചകളിലേക്ക് പോകാം. ഇടതുവശത്തായി ഇങ്ങനെയൊരു വരാന്ത. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടതുവശത്തൊക്കെയായി ലേഡീസിനുള്ള താമസ സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതേമാതിരി ഡോർമെട്രി ജെൻസിന് വേറെയാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ് ഉള്ളത്. ബാത്റൂമും വലിയ സൗകര്യം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒതുങ്ങി നിന്ന് കാര്യങ്ങളെല്ലാം സാധിക്കാം. ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുളിക്കാനും മറ്റും അവിടെ തന്നെ നിന്ന് കുളിക്കണം. അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളേ ഉള്ളൂ. ഇനി ഡോർമെട്രിയുടെ ആ ഒരു കാഴ്ച അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കണ്ടു നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു lower berth, middle berth, upper berth എന്നിങ്ങനെയാണ്. അപ്പർ ബർത്ത് എന്ന് പറയുമ്പോൾ 250 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് മുകളിലേക്ക് കയറി പോകണം. അപ്പോൾ നമ്മൾക്ക് ഏതെങ്കിലും നല്ല ഒരു സർക്കസ് കമ്പനിയിലെ ഊഞ്ഞാലാട്ട വിഭാഗത്തിൽ കുറച്ചെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു അപ്പർ ബർത്തിൽ പോയി നമുക്ക് കിടക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരു 2.5 ആൾ പൊക്കത്തിലാണ് അതുള്ളത്. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തതും അപ്പർ ബർത്തായിരുന്നു. പക്ഷേ വളരെ ക്ലേശകരമാണ്.
അങ്ങോട്ടേക്ക് കയറേണ്ടതും അവിടെ നിന്നും ഇറങ്ങേണ്ടതുമൊക്കെ. രാവിലെ ഉറക്കച്ചടവിലെല്ലാം പ്രത്യേകിച്ച് അതിരാവിലെ എണീറ്റ് അത് ഇറങ്ങുന്നവർ വളരെ സൂക്ഷിക്കണം. അറിയാതെ വീണു പോകാനും ഒക്കെ അത് കാരണമാകാം. എല്ലാ ബെഡ് സ്പേസിലും നമ്മളുടെ മൊബൈൽ ചാർജ് ചെയ്യാനും മറ്റുമായിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഒരു പ്ലഗ് പോയിൻ്റ് ഉണ്ട്. അതേപോലെ തന്നെയാണ് ചെറിയൊരു ട്യൂബ് ലൈറ്റും എല്ലാ ബെഡ് സ്പേസിലും ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് സെൻട്രലൈസ്ഡ് AC ആണ്. നമുക്ക് AC control ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഈ അപ്പർ ബർത്തിൽ കിടക്കുന്നവർക്ക് രാത്രി കുറച്ച് നേരം കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള തണുപ്പാണ് അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നവർ വലിയൊരു നല്ലൊരു കട്ടിയുള്ള കമ്പിളി തന്നെ എടുക്കേണ്ടതാണ്. ഇനി ഇതാണ് ഇതിൻ്റെ ഒരു താരിഫ്. 250, 300, ലോവർ ബർത്തിന് 350. ഇനി 1800 രൂപ കൊടുത്തിട്ടുള്ള റൂമുകളും ഇവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇവിടെ താമസിക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയി ആദ്യം ഇതെല്ലാം കണ്ട് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുക. ബായ്.